ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അമ്പിളി അനൂപ്. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി എന്ന് വെച്ചാൽ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമുക്ക് നാട്ടിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ അതിൻ്റെ പേരാണ് പഴം നുറുക്ക്. ഞാൻ എൻ്റെ മോനൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്ന റെസിപ്പിയാണ്. അവനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള റെസിപ്പിയാണ്. നാല് മണിക്ക് പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇത് ഉണ്ടാക്കി കൊടുത്താൽ എല്ലാ പിള്ളേരും നന്നായിട്ട് കഴിക്കണ റെസിപ്പി കൂടിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനാബിൾ ചെയ്ത് കൊടുത്താൽ ഞാൻ ഇതുപോലെ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം നമ്മുടെ പഴം നുറുക്ക് റെസിപ്പി റെഡിയാക്കാനായിട്ട് ഞാൻ ഇതുപോലത്തെ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. അപ്പം ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ചൂടായ പാനിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. പഴം ഇട്ട് കൊടുത്തൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം പഴം. ഇനി വറുത്തെടുത്ത പഴം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ പഴം വറുത്ത ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിൽ തന്നെ ഒരു അര കപ്പ് തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. ഒരു ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പൊ തേങ്ങ നമ്മുടെ ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു അര കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുറുതാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ ശർക്കര പാനി ഇവിടെ നന്നായിട്ട് കുറുതായിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പഴത്തിന്റെ കഷ്ണങ്ങളൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അതോടൊപ്പം തന്നെ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ജീരകവും അതുപോലെ തന്നെ നമ്മുടെ ഏലക്കായും പൊടിച്ചതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കാം. ഇതെല്ലാം പഴത്തിൽ നന്നായിട്ട് പിടിക്കണം. അതിനുവേണ്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പൊ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ നന്നായിട്ട് വറ്റി നല്ല കുറുതായിട്ട് നൂൽ പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് അവലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ നമ്മുടെ പഴം നുറുക്ക് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ പഴം കൂടുതലാണ് ആഡ് ചെയ്തത്, കാരണം എൻ്റെ മോന് പഴം കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞാനത് ആഡ് ചെയ്തു. അവല് കുറച്ചെടുത്തത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവല് വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം, പഴം കുറച്ചെടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ എള്ളിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എള്ള് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പഴംനുറുക്ക് റെസിപ്പി ഞാൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കശുവണ്ടി പരിപ്പൊക്കെ ഇതിന്റെ മുകളിൽ വിതറിയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയ റെസിപ്പിയാണ്. വളരെ സിമ്പിളായ ഒരു റെസിപ്പി കൂടിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്കൊരു വ്യത്യസ്ത വീഡിയോയുമായി വീണ്ടും വന്നാലോ?